എന്തോ വെറൈറ്റി മുടികെട്ടലൊക്കെയാണ് കെട്ടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ആ കണ്ടോ ഗൈസ്, എന്തോ ഒരു സാധനം നടുക്കൂന്ന് പൊന്തിച്ചെടുത്തിട്ട് അപ്പുറത്തോട് ചുറ്റി വെച്ചിട്ട് പിന്നെ ഇപ്പുറത്തോട് വളച്ചിട്ട്.
ഞാൻ എന്നും കെട്ടുന്നതാണ്.
ആ എവിടെയാ പോന്നെ? തക്കട് പറയാ ബീച്ചിൽ പോവാന്ന് കേട്ടോ. ആരും ഇല്ലല്ലേ വേറെ? ആ തക്കട് ബിങ്കോ മേടിച്ച് ഒറ്റയ്ക്ക് തിന്നും, ഞങ്ങക്ക് ആർക്കും തരുന്നില്ല കേട്ടോ. ഞങ്ങക്ക് ഇല്ല തക്കടുവേ. തരൂല.
ഇച്ചിരി താടാ.
തക്കിരിയാണെങ്കിൽ നമ്മുടെ ഈ സാധനത്തെ മണം വരുന്ന എക്സ് ഇല്ലേ, അതിന്റെ മുകളിൽ കിടന്നിട്ട് അത് കറങ്ങുന്ന കണ്ട് ഉണ്ട്. പക്ഷെ ഞാൻ സാമ്പാർ എടുത്തിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ നോക്കുമ്പോൾ ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് ചോദിച്ചു. നല്ല പച്ചമോരുണ്ട്. പിന്നെ ഇത് ഈന്തപ്പഴത്തിൻ്റെ അച്ചാറാണ് കേട്ടോ, ഈന്തപ്പഴത്തിൻ്റെ. ഇത് കണ്ണിമാങ്ങ അച്ചാർ. ഹലോ ഗൈസ്, എൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, എല്ലാത്തിനും പിന്നെയും പിന്നെയും അസുഖങ്ങൾ തന്നെ കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ പിള്ളേരെ ഞങ്ങളുടെ ചാക്കി കെട്ടി എടുത്തുകൊണ്ട് നമ്മൾ ആശുപത്രിയിൽ പോവുക കേട്ടോ. ഒന്നും പറയണ്ട, കാലക്കേട് എല്ലാം കഴിഞ്ഞ് റെഡിയായി വരുമ്പോഴേക്കും അടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ആശുപത്രി പോകുന്നതിൻ്റെ ഒരുക്കമാണ് നമ്മളിതാ ഇവിടെ ഇങ്ങനെ പുറകിലായി കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം പുട്ടിയിട്ടുകൊണ്ടിരിക്കുക കേട്ടോ.
നീയാ
ആശുപത്രി പോകുന്നതിൻ്റെ ഒരുക്കം കണ്ടുകൊണ്ടിരിക്കുകയാണ് പുറകിൽ കേട്ടോ. തക്കിരിനെ ഒരുക്കി തക്കിരിനെ നമുക്ക് കൂടെ ഇങ്ങനെ ഒലിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് തുടച്ച് കൊടുത്തുകൊണ്ടിരിക്കുക. പുന്നരയ്ക്ക് വലിയ കുഴപ്പമില്ല. പുന്നര നമ്മൾ കൊണ്ട് തറവാട്ടിലാക്കി. അപ്പോൾ അല്ലാണ്ട് ഇവിടെ നിർത്തി കഴിഞ്ഞാൽ ശരിയാവില്ല. ഇവ അവക്കും കൂടെ പിടിച്ചു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ആവില്ലതാ. ഒരുത്തൻ താണ്ടെ ഇവളുടെ അതേ അവസ്ഥയിലാണ് ഉള്ളത്. നല്ല പനിയില്ല, ജലദോഷവും മൂക്കൊലിപ്പും കരച്ചിലും പിഴിച്ചിലൊക്കെ ആയിട്ട് ഫുള്ള് പ്രശ്നം തന്നെ. അപ്പോൾ നമ്മുടെ ഇപ്പം എന്തായാലും നമ്മൾ ഇവിടെ ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ, വലിയ മാറ്റമൊന്നുമില്ല. എപ്പം നോക്കിയാലും വണ്ടിയാണെങ്കിൽ ഫുള്ള് പൊടി. കഴിഞ്ഞ ദിവസം ഞാൻ ടൗണിൽ പോയ സമയത്ത് എന്നോട് ചോദിച്ചു എല്ലാവരും, എടാ അയ്യോ നീ ഇത് കഴുകലൊന്നുമില്ലേ? കഴുകാഞ്ഞിട്ടല്ല ഗൈസ്. ഇപ്പോൾ ഇവിടുത്തെ അവസ്ഥ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ജലദോഷം പിടിക്കുന്നതിൻ്റെ വണ്ടീൻ്റെ മേലുള്ള അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് മനസ്സിലാക്കാം. കാണിച്ചു തരാം. ഇവിടെ പിള്ളേർക്ക് ജലദോഷം പിടിക്കുന്നതിൻ്റെ മെയിൻ കാര്യം ഇതാട്ടോ. ഇത് കണ്ടോ, വണ്ടീൻ്റെ മേലെ നിറച്ച്. ഇത് ഞാൻ കഴുകി കൊണ്ടുവന്ന് വെച്ച വണ്ടിയാണ്, നിങ്ങൾ ആലോചിക്കണം. കഴുകിയിട്ട് കൊണ്ടുവന്ന് വെച്ച വണ്ടിയാണ് കേട്ടോ. ഇപ്പോൾ കണ്ടോ ഫുള്ള് പൊടിയാണ് ഇവിടെ. ഇപ്പം ഇവിടെ വീടിൻ്റെ പണിയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഇതിപ്പം ഫുള്ള് വണ്ടികളിങ്ങനെ വരുന്നതുകൊണ്ട് കണ്ടോ ഇവിടെ നിറച്ച് പൊടിയാണ്, പൊടിക്കുളമാണ്. അതുകൊണ്ട് വണ്ടി പോകുന്നതിനനുസരിച്ച് ഞാൻ തന്നെ വണ്ടി എടുക്കുമ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും എടുക്കുമ്പോൾ ആ ഇല്ലടി പൊന്നെ പൊടി ഇങ്ങനെ മാറും. അതുകൊണ്ട് വണ്ടീന് മുകളിൽ ആകുന്ന പോലെ തന്നെ നമ്മുടെ മേത്തും ആകുന്നുണ്ടല്ലോ പൊടി. ഇല്ല ഇല്ല. ഷോ ഇതാരി പൊന്നാണ്, കുഴപ്പമില്ല കേട്ടോ. ഉമ്മ മരുന്ന് മേടിക്കാൻ പോവാം. അപ്പം നമ്മൾ നേരെ ആശുപത്രി പോയി മരുന്ന് മേടിക്കണം. അപ്പോൾ അതിനിടയ്ക്ക് ഉണ്ടോസ് എന്തോ വെറൈറ്റി മുടികെട്ടലൊക്കെയാണ് കെട്ടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ.
ആണോ?
ആ കണ്ടോ ഗൈസ്, എന്തോ ഒരു സാധനം നടുക്കുന്ന് പൊന്തിച്ചെടുത്തിട്ട് അപ്പുറത്തോട് ചുറ്റി വെച്ചിട്ട് പിന്നെ ഇപ്പുറത്തോട് വളച്ചിട്ട്.
ഞാൻ എന്നും കെട്ടുന്നോളാ. ഞാൻ എന്നും കെട്ടുന്നോളാ.
ആ ഉണ്ടോ, ഇത് ഇങ്ങോട്ട് വളയ്ക്കും.
ആ.
ആ എന്നിട്ട് അത് അപ്പുറത്തോട്ട് എടുത്തിട്ട് ഇപ്പുറത്തോട്ടാക്കും.
പിന്നെ
ആ ചിരിയൊക്കെ വരുന്നത്, പക്ഷെ ചിരിക്കാഞ്ഞിട്ടാ.
ആന്ന്.
ആ തക്കിരി കരയണ്ട, തക്കിരി കരയണ്ട, തക്കിരി കരയണ്ട. മമ്മി ഇപ്പം കെട്ടിക്കഴിയും. മമ്മീൻ്റെ ഒരുക്ക് ഇപ്പം കഴിയും, ഒരു മണിക്കൂർ കൊണ്ട് കഴിയും. നീ സങ്കടപ്പെടല്ലേ. ഇതാരാ നോക്കിയ തക്കിരി കണ്ടോ? അതിൻ്റെ ഇടയ്ക്ക് തക്കിരിക്ക് ഒരൊറ്റ പല്ല് വന്നിട്ടുണ്ട് കേട്ടോ. തക്കിരി കരയുമ്പം കാണാം ഒറ്റ പല്ല്. ഒരു
ഒറ്റ പല്ലല്ല, രണ്ടാ.
ഒന്നല്ലേ കാണാനുള്ളൂ. ആണ്ടോ ഒറ്റ പല്ല് കണ്ടോ, ഒരു പല്ല് മാത്രം പൊന്തി കാണാം കേട്ടോ. തക്കിരി നോക്കി നിങ്ങൾ കണ്ടോ, ഒറ്റ പല്ല് കാണാതെ.
എന്ത് ചക്കര.
തക്കിരിനെ വിളിക്കുന്നുണ്ട് മമ്മി. ഒരുത്തനെ നേരത്തെ ഒരുക്കിയത് കാലക്കേടായോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട് കേട്ടോ. തക്കടു ഇതിപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങുമ്പോഴേക്കും മേത്ത് മൊത്തം ചെളിയാക്കുവാൻ. തക്കിരിനെ മെല്ലെ ഞാൻ പാട്ട് പാടി ഇങ്ങനെ ഇവിടെ ഫാൻ ഇട്ടതിൻ്റെ ചോട്ടി വന്ന് നിന്നാൽ മാത്രമേ ഒരു രക്ഷയുള്ളൂ കേട്ടോ. എന്നാലും ചൂട് കാറ്റാണ്, എന്നാലും ചെറിയൊരു സമാധാനം കിട്ടുന്നത്. ഇന്ന് ഞാനൊരു ഐഡിയ പ്രയോഗിക്കാൻ പോവാണ്. തക്കിരിനെ ചീട്ടെടുത്തിട്ട് ആ ചീട്ടിൽ തന്നെ പക്കളൂരം കൂടെ കാണിക്കാനുള്ള പരിപാടി നോക്കുന്നുണ്ട്. കാരണം വെച്ചാൽ ഒരു ചീട്ടിന് തന്നെ നല്ല പൈസ, അപ്പോൾ രണ്ട് ചീട്ടൊക്കെ എടുത്ത് കാണിക്കേണ്ട വരുമെന്ന് തോന്നില്ല. രണ്ടാം കൂടെ ഒരുമിച്ച് കയറുന്നുണ്ട്. ഞങ്ങൾ എപ്പോഴും അങ്ങനെയാണ് രണ്ട് ചീട്ടെടുത്താണ് കാണിക്കുന്നത്. ഇന്ന് തക്കിരീൻ്റെ ചീട്ടിൽ ഉടായ്പിൽ തക്കടൂനെ കൂടെ കാണിക്കാൻ പറ്റുമെന്ന് നോക്കണം. ഉള്ളി കയറി കഴിഞ്ഞിട്ട് മെല്ലെ പറയണം, ഇവനും ചെറിയൊരു പനിയുണ്ട് ഡോക്ടറെ, നിങ്ങൾ ഇവൻ്റെയും കൂടെ മരുന്ന് എഴുതി തന്നേക്കാൻ മെല്ലെ പറയണം, അതിങ്ങനെ ചെയ്യണം. അതൊക്കെയാണ് പരിപാടി കേട്ടോ ഗൈസ്. ആ എൻ്റെ പൊന്ന് കിടന്നുറങ്ങിച്ചു, പൊന്നുറങ്ങിക്കോ, പൊന്നൊങ്ങിച്ചോ. നമുക്ക് ശ്വാസം എടുക്കാനാകുന്നില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ് ശ്വാസം എടുക്കുന്നത് കേട്ടോ. ഇല്ല പൊന്നൊങ്ങിച്ചോടി, വാ ഓ ഓ ഓ ഓ ഓ വാ ഓ ഓ, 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 ആരോ ആവാവേ. അതിൻ്റെ ഇടയ്ക്ക് ഗൈസ് ഇപ്പം സമയം 2 മണിയാണ്. പക്ഷെ ഞങ്ങൾ ചോറൊന്നും കഴിച്ചില്ല കേട്ടോ. ചോറിന് ആ ഒരു കറിയൊക്കെ വെച്ചിട്ടുള്ളൂ. ഇപ്പം പിള്ളേരെ കൊണ്ടുള്ള കളി തന്നെയായിരുന്നു കേട്ടോ. 2 ദിവസം ചോറൊക്കെ എടുത്ത് വാർത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഇതുവരെ ചോറ് കഴിച്ചിട്ടില്ല. ചോറ് ആശുപത്രി പോയി വന്നിട്ട് വൈകുന്നേരം 5 മണിക്കാണ് ചോറ് കഴിക്കുന്നത് കേട്ടോ. ചോറ് കഴിക്കലും ചായ കുടിയും പാലും ചായയും ചോറല്ല ഒരുമിച്ച്. 4 മണിൻ്റെ ചായയും ചോറും ഒരുമിച്ച് കഴിക്കാനുള്ള പരിപാടി കേട്ടോ. കുറച്ച് തൈര് ഇരിപ്പുണ്ട് ഇതിൻ്റെ അകത്ത്, കുറച്ച് തൈര് ഇരിപ്പുണ്ട്, പിന്നെ ഒരു സാമ്പാർ ഇരിപ്പുണ്ട്. ഈ രണ്ടെണ്ണം നമ്മളിവിടെ നിന്ന് ഉണ്ടാക്കിയിട്ടുള്ളൂ. രാവിലെ പൂരിയായിരുന്നു, പൂരിൻ്റെ കൂട്ടത്തിൽ സാമ്പാർ ഉണ്ടാക്കിക്കൊണ്ട് അതുകൂടെ ഇരിപ്പുണ്ട് കേട്ടോ. ആ ആ അല്ല അതല്ലേ അതും ഉണ്ടാവുമല്ലായിരുന്നു, അത് ഞാൻ ഉണ്ടാക്കിയുണ്ട്.
അല്ല, അതും കാണുകയില്ല അല്ലേ?
ഓ, നീ ഉണ്ടാക്കിയോണ്ട്.
ആ
ആയിക്കോട്ടെ, ഒരു ദിവസം നീ ഒന്ന് ഉണ്ടാക്കിയെന്ന് പറഞ്ഞു ആരും അടിക്കും.
ആ അല്ല അമ്മച്ചി ഇന്ന് കഴിയുമോ പരിപാടി?
ഇല്ല,
കൊച്ചിനെ കൊണ്ട് ആശുപത്രി പോവാനാ, അല്ലാണ്ട് നമ്മൾ ടൂറ് പോവല്ല.
ഞാൻ കഴിഞ്ഞു മനുഷ്യ, നീ അങ്ങോട്ട് പോ.
ആ എന്നാ ഇറങ്ങ്. ഗൈസ് 1.5 മണിക്കൂറായി ഗൈസ് ഒരുക്കം തുടങ്ങിയിട്ട്.
ആ, നീ ഷൂ സോസ് കയറ്റിയിരുന്നത് കുഴപ്പമില്ല. ഞാൻ തലമുടി ഒന്ന് ചീവി കെട്ടുന്നതിനാ കുഴപ്പമില്ല.
ആ ആ കുഴപ്പം. ഗൈസ് തക്കിരി ഉറങ്ങി ഗൈസ്. പാവം തക്കിരി ഉറങ്ങിപ്പോയി.
ഉം.
ഉണ്ടോ തക്കിരിന്റെ കഴുത്തിനിവിടെയൊക്കെ മൊത്തം ചൂടുകുരുവാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത ചൂടുകുരു. തക്കിരിനെ ഇങ്ങനെ ഒലിച്ചോണ്ടിരിക്കുക. അപ്പം നമ്മൾ നേരെ വിടാവേ. വരൂ മകളെ. ആ
ചൂടാ,
ചൂട് ഏസി ഇട്ടുണ്ട്, ഇങ്ങോട്ട് കയറി നീ.
ചൂടല്ല പൊടിയെന്നാ.
ആ പൊടി അത് അടച്ചിടുകയാ. തക്കിരി എണീറ്റോ? നമ്മുടെ AC ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര സൗണ്ട് കേട്ടോ. അത് ആൾട്ടോന്റെ പ്രത്യേകതയാ. ഭയങ്കര ചൂടെന്ന് പറഞ്ഞാൽ ചൂട്, രക്ഷയില്ല. അപ്പൊ നേരെ നമ്മള് ഹോസ്പിറ്റലിലോട്ട് പോവാ. ഗൈസ് എല്ലാരും വിചാരിക്കും ഞങ്ങൾ ടൂറ് വന്ന കേട്ടോ, അങ്ങനെ വിചാരിക്കുള്ളൂ എല്ലാരും. നമ്മൾ യൂട്യൂബിലൊക്കെ വീഡിയോ കൊണ്ട് ചെയ്യുന്നുണ്ട്, എല്ലാവരും വിചാരിക്കും ഞങ്ങൾ ഈ കാറെടുത്ത് പോകുമ്പോൾ ഇവിടെയുള്ള എല്ലാവരും വിചാരിക്കും ഞങ്ങൾ എവിടെയൊക്കെയോ കറങ്ങാൻ പോകുന്ന വിചാരിക്കും. സത്യം പറഞ്ഞാൽ ദിവസം 2 ദിവസം 2 ദിവസം കൂടുമ്പോൾ 2 ദിവസം 2 ദിവസം കൂടുമ്പോൾ ഞങ്ങളിങ്ങനെ പോകും. വേറെ എങ്ങോട്ടല്ല, ആശുപത്രിയിലോട്ട് തന്നെ പോകുന്ന കേട്ടോ.
ആ,
എവിടെയാ പോകുന്നേ?
ഉം.
തക്കട് പറയാ ബീച്ചിൽ പോവാന്ന് കേട്ടോ.
അവിടെ
എവിടെയാ പോണ്ടത് തക്കടു? അവന് ബീച്ചിൽ പോണതാ അവിടെ കേട്ടോ. നമ്മൾ ആശുപത്രി പോവല്ലേ കുഞ്ഞുമാവനെ കാണിക്കാൻ വേണ്ടിട്ട്.
ഞാൻ മാത്രമാണോ അവനെ കാണുന്നത്?
എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ തക്കടു. ഗൈസ് നമ്മുടെ വണ്ടി നമ്മളിവിടെ പാർക്ക് ചെയ്യട്ടോ. ഇതിപ്പോ നമ്മുടെ ഇക്ര ഹോസ്പിറ്റലിന്റെ പാർക്കിംഗ് ഏരിയ ആണ്. നമ്മൾ നേരെ ഇനി ഹോസ്പിറ്റലിലോട്ട് പോകും. കുണ്ടൂസിനെയും കുഞ്ഞുമാവനെയും അവിടെ ഇറക്കി നമ്മൾ നേരത്തെ വെയിലടിക്കുന്നത്. ഞാൻ തക്കടുവിനെയും കൊണ്ട് വണ്ടിയുമായിട്ട് ഇപ്പം നമ്മൾ ഹോസ്പിറ്റലിലോട്ട് പോകട്ടോ. ഇനിയിപ്പോൾ ചീട്ടെടുക്കണം പോയിട്ട്. ഇവിടെ നേരെ ഡോക്ടറെ അടുത്ത് പോയിട്ട് എങ്ങനെയാണ് കാര്യങ്ങളൊന്നും അറിയത്തില്ല. എങ്ങനെയാ തക്കടു? ആരും ഇല്ലല്ലേ
ഒരാൾ കയറിപ്പോ.
വേറെ? ആ
കടയിലെ കാര്യം.
അവൻ അപ്പുറത്തെ കടയിലോട്ടാ ഇവിടെ നോക്കാം. സംഗതി പണി പാളി എനിക്ക് തോന്നുന്നു. ഗൈസ്, നമ്മൾ ഡോക്ടറെ കാണിച്ചിട്ടോ. ഡോക്ടറെ കാണിച്ച് രണ്ടാൾക്കുള്ള മരുന്നൊക്കെ മേടിച്ചിട്ടുണ്ട്. തക്കടിക്കും പുന്നര തക്കടുവിനുള്ള മരുന്നൊക്കെ മേടിച്ചിട്ടുണ്ട്. അവരവിടെ ഡോക്ടറെ അടുത്ത് ഇരിക്കുവാണ്. ഞാൻ ഇങ്ങോട്ട് വെയിലത്തോട്ട് വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അവരെ അങ്ങോട്ട് കൂട്ടിയിട്ടില്ല കേട്ടോ. നമുക്ക് നേരെ അവരെ കൂട്ടിയിട്ട് നേരെ വീട്ടിലോട്ട് പോവാം. അങ്ങനെ കാണിക്കലെല്ലാം കഴിഞ്ഞ് നേരെ വീട്ടിലോട്ട് പോവാ കേട്ടോ. കുഴപ്പമൊന്നുമില്ല പറഞ്ഞല്ലേ, വലിയൊരു കുഴപ്പമൊന്നും ആയിട്ടൊന്നും പറഞ്ഞൊന്നുമില്ല. രണ്ടാക്കും ചെറിയ ജലദോഷവും സംഭവങ്ങളൊക്കെ ഉള്ളൂ. പക്ഷെ നമ്മൾ നേരത്തെ കാണിച്ചില്ലെങ്കിൽ പിന്നെ കൂടിപ്പോയിട്ട് പിന്നെ കൊണ്ട് അഡ്മിറ്റ് ആക്കാൻ കഴിഞ്ഞ പോലെ അല്ലേ, കൂടിക്കഴിഞ്ഞാൽ കഴിഞ്ഞ പോലെ കൊണ്ട് അഡ്മിറ്റ് ആക്കണം.
അതെ.
എന്തായാലും കാണിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു മനസ്സമാധാനം. അപ്പൊ നേരെ വീട്ടിലോട്ട് പോവാ. തക്കട് ബിങ്കോ മേടിച്ച് ഒറ്റയ്ക്ക് തിന്നും, ഞങ്ങൾക്ക് ആർക്കും തരുന്നില്ല കേട്ടോ.
കൊള്ളാം.
ഞങ്ങൾക്കില്ല തക്കടുവേ, തരൂല.
ഇച്ചിരി താടാ.
ദുഷ്ടാ. തക്കിരിയാണെങ്കിൽ നമ്മുടെ ഈ സാധനത്തെ മണം വരുന്ന എക്സ് ഇല്ലേ, അതിന്റെ മുകളിൽ കിടന്നിട്ട് അത് കറങ്ങുന്ന കണ്ട് അതിന്റെ മുകളിലുള്ള പരിപാടിയാ കേട്ടോ. നമ്മുടെ പിള്ളേരുടെ കൂടുതൽ അസുഖങ്ങൾ വണ്ടിയെ കയറിയാൽ മാറും. വണ്ടി കയറി യാത്ര പോയി കഴിഞ്ഞാൽ അസുഖം മാറും.
അതെ.
ഉണ്ടൂസിന്റെ അസുഖം പ്രത്യേകിച്ച്.
ആ, പിന്നെ എനിക്കൊരസുഖം.
ഉണ്ടൂസിന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ പെട്ടെന്നൊന്ന് വണ്ടി പോയി ഒന്ന് കറങ്ങിയിട്ട് വന്നാൽ തീരാവുന്ന അസുഖങ്ങളൊക്കെ ഉള്ളൂ. പാവം പുന്നര നമ്മുടെ വീട്ടിൽ ഒറ്റയ്ക്ക് ഇരിക്കുക കേട്ടോ അല്ലേ. അവളവിടെ ഒറ്റയ്ക്ക് ഇരിക്കുന്നോണ്ട് പുന്നരക്ക് ഒരു ബിങ്കോ മേടിച്ചിട്ടുണ്ട്.
അവളെ കളിപ്പിക്ക്. ആ.
ഗൈസ്, നമ്മൾ വീട്ടിലെത്തി ചോറ് കഴിക്കാൻ വേണ്ടി നോക്കുവാണേ. ഇതിനോട് സാമ്പാറുണ്ട്, പക്ഷെ ഞാൻ സാമ്പാർ എടുത്തിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ നോക്കുമ്പോൾ ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് ചോദിച്ചു. നല്ല പച്ചമോരുണ്ട്. പിന്നെ ഇത് ഈന്തപ്പഴത്തിൻ്റെ അച്ചാറാണ് കേട്ടോ, ഈന്തപ്പഴത്തിൻ്റെ. ഇത് കണ്ണിമാങ്ങ അച്ചാർ. ഇത്ര മൂന്ന് സാധനം കൂട്ടി കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ അതോടെ സാമ്പാർ ഒഴിച്ച് കഴിഞ്ഞാൽ ആ സാമ്പാറിൻ്റെ ടേസ്റ്റ് മാത്രമേ എന്നാത്തിലും ഉണ്ടാവുള്ളൂ, ഇതിൻ്റെ ടേസ്റ്റൊന്നും കിട്ടില്ല. അപ്പം ഈ മൂന്നും കൂട്ടിയിട്ട് മാറി മാറി തിന്നാമെന്ന് വിചാരിച്ചു. ഇച്ചിരി മോരും കൂട്ടി ഇച്ചിരി ചോറെടുക്കട്ടെ. നല്ലോണം വിശക്കുന്നുണ്ടോ? സമയം 3, 3 4 മണി കണ്ടായി, 3:30 3:45 കണ്ടായി നമ്മളെല്ലാം കഴിഞ്ഞ് വന്നപ്പം. ഇനി പിള്ളേരെ മരുന്ന് കുടിപ്പിക്കണം, ഇതൊക്കെയാണ് പരിപാടി.
ഗൈസ്, അങ്ങനെ നമ്മളെല്ലാ പരിപാടിയും കഴിഞ്ഞ് നമ്മൾ വീട്ടിലിരിക്കുകയാണ്. ചോറ് എല്ലാം കഴിച്ചു കഴിഞ്ഞ കേട്ടോ. പുന്നതാണ്ട് ബെസർത്ത് കുളിച്ച് മേലെ ഇറങ്ങി വന്നേക്കുവാണേ. കണ്ടോ? പിന്നെ അതിന്റെ മുന്നേ മുന്നത്തെ കയ്യിലുള്ളത് പുന്നറിന്റെ കൈ ഈന്തപ്പഴത്തിന്റെ അച്ചാറാണേ. അതാ ഉണ്ടൂസ് ചോറ് കഴിക്കാൻ വേണ്ടി. ആ ചെല്ലേ ചെല്ലേ, ഉണ്ടൂസ് ചോറ് കഴിക്കാൻ വേണ്ടി പോവാ.
എടി പപ്പ വെച്ച് തരൂ.
അപ്പാ വെച്ചോ, അപ്പ വെച്ചോ. അതിനിടക്ക് തക്കട് തോണ്ട ഇതൊക്കെ തക്കട് കിടന്ന് ഉറങ്ങുന്നുണ്ടോ? തക്കട് വേറൊന്നും കൊണ്ടല്ല, അവൻ കട്ടിലേക്ക് കിടക്കുമല്ലോ കേട്ടോ. ഞങ്ങളിവിടെ ബെഡ് ഇട്ട് ഈ ബെഡ് ഇട്ടാണ് കിടക്കല്. ഈ ബെഡ് ഇട്ടാണ് സാധനം കിടക്കല്. തക്കട് ഇവിടെ കിടക്കുന്ന വെച്ചിട്ട് കാര്യം വേറൊന്നുമല്ല, ഇതുണ്ടോ ഫാൻ ഇവിടെയാണ് കാറ്റ് കിട്ടുന്ന നല്ലോണം. ഒരു രക്ഷയില്ല ചൂടെടുത്തിട്ട്. ഇവിടെ കിടന്നു കഴിഞ്ഞാൽ കുഴപ്പമില്ല, അവനെ നല്ലോണം. ഞാനും നിലത്താണ് കിടക്കുന്നത് കേട്ടോ. നമ്മളെ മടിയൊക്കെ പൊടിയൊക്കെ അടിച്ച് കിടന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. കണ്ടോ, ഫാന് കാറ്റൂടെ കിടന്നതുകൊണ്ട് ഞങ്ങളിവിടെ നിലത്ത് കിടക്കുക. ഞാനും കിടക്കുക, തക്കടും കിടക്കുക. അപ്പൊ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇനി പിള്ളേർക്ക് മരുന്നൊക്കെ കൊടുക്കണം. തക്കടു മരുന്ന് കുടിക്കാൻ പറ്റിയില്ല, ചോറും കഴിച്ചില്ല. വന്നവിടെ കിടന്ന് ഉറങ്ങിപ്പോയി. കുറെ കരച്ചിലൊക്കെ കഴിഞ്ഞിട്ട് കുറെ ഭയങ്കര വാശിയാണ് സുഖമില്ലാത്തതുകൊണ്ട്. അപ്പൊ അതും കഴിഞ്ഞ് തക്കടും കിടന്ന് ഉറങ്ങിപ്പോയി കേട്ടോ. പുന്നര ഇപ്പം മേലെ ഇറങ്ങി വന്നാണ്. ഈന്തപ്പഴത്തിന്റെ അച്ചാറൊക്കെ കൂട്ടിയിട്ട് പുന്നര ഇങ്ങനെ കുത്തിയിരിക്കുക. പുന്നര പോയി ചോറ് കഴിക്കുന്നില്ല മമ്മിയുടെ അടുത്ത് പോയിട്ട്. ഇച്ചിരി പോയി കഴിച്ചോ. ഈന്തപ്പഴത്തിന്റെ അച്ചാറൊക്കെ കൂട്ടി ചാറ് കഴിഞ്ഞ് കണ്ണിമാങ്ങ അച്ചാറുണ്ട്, മോരുണ്ട്. ചെല്ല്. അപ്പൊ ഗൈസ്, നമുക്ക് നാളത്തെ വീഡിയോ കാണാം. ഇന്നിപ്പോ ഏകദേശം പിന്നെ നമ്മൾ ഇന്നലെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഇന്നലത്തെ ഒരു നമ്മുടെ ആ ഒരു മരം വന്ന് നമ്മുടെ വീടിന്റെ മേലെ വന്ന് നിൽക്കുന്ന അതിന്റെ ഒരു പ്രശ്നമൊക്കെ ആയിട്ട് പറഞ്ഞായിരുന്നല്ലോ. അപ്പൊ അതിന്റെ അഡ്രസ്സ് ശരിക്കും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഇന്ന് പോവാൻ ഞാൻ നാളെ പോയിട്ട് നമുക്ക് പരാതി കൊടുക്കണം കേട്ടോ. പുള്ളീന്റെ അഡ്രസ്സ് ശരിക്കും കിട്ടില്ല, ഫോൺ നമ്പറൊക്കെ വേണം, അത് വെച്ചിട്ടല്ലേ കൊടുക്കാനാവുള്ളൂ. അവർക്ക് പഞ്ചായത്തുകാർക്ക് ഇവരെ കോൺടാക്ട് ചെയ്യണമല്ലോ, അതിനുള്ള ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കണം. അതൊക്കെ കൈ കിട്ടി വേണം കൊടുക്കാൻ വേണ്ടി കേട്ടോ. എന്തായാലും മഴക്കാലത്തിന് മുമ്പ് നമുക്ക് കാര്യങ്ങളൊക്കെ റെഡിയാക്കി എടുക്കണം, അല്ലെങ്കിൽ നമ്മുടെ കാര്യം പോക്കാണ്. പേടിച്ചിട്ട് രാത്രി ഒരു കാറ്റ് വന്നാൽ നമുക്ക് ധൈര്യമില്ല, പേടിച്ചിട്ട് മര്യാദ കിടക്കാനാവൂല.